കർത്താവായ യേശുക്രിസ്തു ചുങ്കക്കാരും പാപികളുമായ മനുഷ്യരോടുകൂടെ തിന്നുകുടിക്കുന്നുവെന്ന് പരീശന്മാരും ശാസ്ത്രിമാരും അവന് നേരെ പിറുപിറുത്തു. അപ്പോൾ അതിനുള്ള മറുപടി എന്നോണമാണ് യേശുക്രിസ്തു 3 കഥകൾ പറഞ്ഞത്. ഒരാട് നഷ്ടപ്പെട്ട ഇടയൻ്റെ കഥ, ഒരു ദ്രഹ്മ നഷ്ടപ്പെട്ടു പോയ സ്ത്രീയുടെ കഥ, മുടിയനായ പുത്രൻ്റെ കഥ. ഈ 3 കഥകളിലും ഞാൻ കണ്ട ഒരു കാര്യം ഇതാണ്. ഒരു ആലയിൽ നിന്ന് തന്നെയാണ് ആ ആട് നഷ്ടമായത്, ഒരു കീശയിൽ നിന്ന് തന്നെയാണ് ആ ദ്രഹ്മ നഷ്ടമായത്, ഒരപ്പൻ്റെ മകൻ തന്നെയാണ് നഷ്ടമായത്. ഞാൻ പറഞ്ഞതിൻ്റെ സാരം ഇത് ഇസ്രായേലിനോട് സംസാരിച്ച വചനമാണ്. ആ നഷ്ടപ്പെട്ടു പോയത് ആ ചുങ്കക്കാരും പാപികളുമായ ആ മനുഷ്യരായിരുന്നു. നഷ്ടപ്പെട്ടുവെങ്കിലും അവരും യഹൂദന്മാരായിരുന്നു. അന്നുവരെ ജാതികളിലേക്ക് സുവിശേഷം പോയിരുന്നില്ല. ഇതാ തെളിവ്. മത്തായി എഴുതിയ സുവിശേഷം 10:5-6. ഈ 12 പേരെയും യേശു അയക്കുമ്പോൾ അവരോട് ആജ്ഞാപിച്ചതെന്തെന്നാൽ, ജാതികളുടെ അടുക്കൽ പോകാതെയും ശമര്യരുടെ പട്ടണത്തിൽ കടക്കാതെയും ഇസ്രായേൽ ഗൃഹത്തിലെ കാണാതെ പോയ ആടുകളുടെ അടുക്കൽ തന്നെ ചെല്ലുവിൻ. ഞാൻ പറയും, ആ നഷ്ടപ്പെട്ടവരാണ് പിന്നീട് നേടിയവർ എന്ന്. ഇതാ വചനം, മത്തായി എഴുതിയ സുവിശേഷം 21:31. ഈ 2 പേരിൽ ആറാകുന്നു അപ്പൻ്റെ ഇഷ്ടം ചെയ്തത്? ഒന്നാമത്തവൻ എന്ന് അവർ പറഞ്ഞു. യേശു അവരോട് പറഞ്ഞത്, ചുങ്കക്കാരും വേശ്യമാരും നിങ്ങൾക്ക് മുൻപായി ദൈവരാജ്യത്തിൽ കടക്കുന്നുവെന്ന് സത്യമായിട്ട് ഞാൻ നിങ്ങളോട് പറയുന്നു. നിങ്ങളെന്ന് സംബോധന ചെയ്യുന്നത് ഇസ്രായേലിലെ 99 ആടുകളാണ്, നഷ്ടപ്പെടാത്ത ദ്രഹ്മകളാണ്, അപ്പനെ വിട്ടുപോകാത്ത പുത്രന്മാരാണ്. പക്ഷേ ഇവിടെ മടങ്ങി വന്ന പുത്രന് ദൈവം തികഞ്ഞ മാനം തന്നെയാണ് നൽകുന്നത്. കാരണം അവർക്ക് രക്ഷ നേടിക്കൊടുത്തത് മനുഷ്യപുത്രൻ അല്ലെങ്കിൽ യേശുക്രിസ്തു ആയിരുന്നു. ലൂക്കോസ് 19:10. നഷ്ടപ്പെട്ടതിനെ തിരഞ്ഞു രക്ഷിപ്പാനല്ലോ മനുഷ്യപുത്രൻ വന്നത്. നമ്മളും രക്ഷ നേടിയത് മനുഷ്യപുത്രനാലാണ്. സഭയിലും ഇങ്ങനെ തന്നെ നഷ്ടപ്പെട്ടു പോകുന്ന പുത്രന്മാരും ദ്രഹ്മയും ആടുകളുമുണ്ട്. അതിനും ഈ വചനം ഉപയോഗിക്കാറുണ്ട്. തിരുവെഴുത്തുകളെ നമുക്ക് ആവശ്യാനുസരണം ഉപയോഗിക്കാമെന്നാണ് അപ്പോസ്തലനായ പൗലോസ് തീമത്യോസിന് എഴുതിയ ലേഖനത്തിൽ ഉള്ളൊരു വചനത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാകുന്നത്. സത്യവചനത്തെ ശരിയായ നിലകളിൽ ഉപയോഗിച്ചാൽ മാത്രം. 2 തീമത്യോസ് 3:16-17. എല്ലാ തിരുവെഴുത്തും ദൈവശ്വാസീയമാകയാൽ ദൈവത്തിൻ്റെ മനുഷ്യൻ സകല സൽപ്രവൃത്തിക്കും വക പ്രാപിച്ച് തികഞ്ഞവനാകേണ്ടതിന് ഉപദേശത്തിനും ശാസനത്തിനും ഗുണീകരണത്തിനും നീതിയിലെ അഭ്യാസത്തിനും പ്രയോജനമുള്ളതാകുന്നു.